ഇന്ത്യ രാജ്യത്ത് പാവപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാത്ത ഒരു നാണം കെട്ട ഗവൺമെന്റാണ് ഇന്ത്യ ഭരിക്കുന്നത്.
ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
ചേറ്റൂരിനെ ഓർമ്മിക്കാൻ എപ്പോഴാണ് BJP വന്നത്?
പറയുന്നു തുടങ്ങി.
BJP വന്നത് ഈ വർഷമാണ്. ഞങ്ങളിതിനു മുമ്പ് വന്നിട്ടുണ്ട്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എല്ലാ DCCയിലും എല്ലാ വർഷവും നമ്മൾ അദ്ദേഹത്തെ ഓർമ്മിക്കാറുണ്ട്.
പണ്ടാരവടങ്ങ, എന്തൊരു ചൊറിച്ചില്.
BJP അല്ല ഞങ്ങൾ ഈ രാജ്യത്തിന്റെ മക്കളാണ്, ഈ നാടിന്റെ മക്കളാണ്.
നാട് മുഴുവൻ നിരങ്ങി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നടക്കുന്ന ചില അലവലാദികളുണ്ട്.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് പാവപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാത്ത ഒരു നാണം കെട്ട ഗവൺമെന്റാണ് ഇന്ത്യ ഭരിക്കുന്നത്.
അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
എന്താ പഹൽഗാമിലുണ്ടായത്? എന്താ പ്രതികരിച്ചത്?
ഇത്രയും വെളിച്ചമുണ്ടായിട്ടും ഇയാളൊന്നും കണ്ടില്ല. Poor eyesight. ഇതെത്രാന്ന് പറ.
എന്ത് ചെയ്തു അതിനെതിരായി? പാകിസ്ഥാനോട് എന്ത് പറഞ്ഞു? പാകിസ്ഥാനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചു.
ഈ രാഷ്ട്രത്തോട് ഉത്തരവാദിത്വമുള്ള ഉത്തരവാദിത്വം പോലും നിറവേറ്റാത്ത കഴിവില്ലാത്ത ഒരു പാവം പാർട്ടിയാണ് BJP.
എന്തോ എങ്ങനെ?
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ഞങ്ങളാ ഭരിക്കാൻ അവർ പഠിപ്പിക്കണ്ട. ഞങ്ങൾ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ ഇന്ത്യ ഭരിക്കുന്നവരാ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഭരണരംഗത്ത് ഭരണപരിചയമുള്ള നേതാക്കന്മാരുടെ പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിനെ ഭരിക്കാനൊന്നും ആരും പഠിപ്പിക്കണ്ട.
ചുമ്മാ അല്ല കൂട്ടിയത്.
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രവും രാഷ്ട്രീയ ചരിത്രവും ഒക്കെ നന്നായി പഠിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകൻ ഓരോരാളും നേതൃസ്ഥാനത്തേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്ന് BJPക്കാരൻ ഓർമ്മിക്കണം.
ആണോ? ഭയങ്കര.
പ്രസിഡന്റ്, അപ്പൊ BJP ഇതിലൂടെ എന്താ ലക്ഷ്യമിടുന്നത്? എങ്ങനെയാണ് കോൺഗ്രസ് എന്താ മനസ്സിലാക്കുന്നത്?
BJP ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട്, അതായത് സ്വാതന്ത്ര്യ സമര സേനാനികൾ BJPക്കില്ല.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
അപ്പൊ ആരെങ്കിലും തട്ടിയെടുത്തിട്ട് അതാണ് എന്ന് വരുത്തി തീർക്കാനാണ് BJP ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.
അയ്യോ.